ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്ത രണ്ട് വ്യക്തിത്വങ്ങളാണ് മാതാപിതാക്കൾ. അവൻ സൃഷ്ടിച്ച മനുഷ്യനെ ഈ ഭൂമിയിൽ അതിൻ്റെതായ രൂപത്തിൽ എത്തിക്കുവാൻ റബ്ബ് തന്നെ തിരഞ്ഞെടുത്ത രണ്ട് സത്യങ്ങളാണ് മാതാപിതാക്കൾ. അതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, ഖുർആൻ ഒരിക്കലും ഉമ്മയെയും ഉപ്പയെയും വേറെ വേറെയായിട്ട് പറയുന്നില്ല. എവിടെ പറഞ്ഞാലും മാതാപിതാക്കളെ, അവരോടുള്ള കടപ്പാടിനെ, അവരെ മനസ്സിലാക്കുന്നതിനെ ചേർത്താണ് പറയുന്നത്. എന്തിനധികം പറയുന്നു, നമ്മൾ ചെയ്യുന്ന ദുആ റബ്ബിർഹം ഹുമാ കമാ റബ്ബയാനി സഗീറ. അള്ളാഹുവേ, എൻ്റെ മാതാപിതാക്കൾക്ക് നീ കാരുണ്യം ചെയ്യ്. ഒരാൾ മരിച്ചു പോയാലും ഒരാൾ ഹയാത്തിരുന്നാലും രണ്ടുപേർക്കും ഒന്നിച്ച് ഒരേ ദുആ തന്നെയാണ് ചെയ്യല്. കമാ റബ്ബയാനി എന്നൊരു വാക്ക് അവിടെയുണ്ട്. ഈ തർബിയ എന്ന് പറയുന്നത് ഒരു പ്രത്യേക വാക്കാണ്. അള്ളാഹുവിനോട് ചോദിക്കുമ്പോ റബ്ബയാനി, തർബിയ അറബി ഭാഷയിൽ പറയുന്നത് ഒരു വസ്തുവിനെ സമ്പൂർണതയിലേക്ക് എത്തിക്കുന്ന ഒരു കർമ്മത്തിനെയാണ് തർബിയ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ അതിനെല്ലാ രീതിയിലുള്ള സഹായങ്ങളും സേവനങ്ങളും ചെയ്തുകൊണ്ട് ഒരു മനുഷ്യനാക്കി മാറ്റുന്ന ആ ചുമതല മാതാപിതാക്കൾക്ക് മാത്രമാണ് ആ ഭാഗ്യം ലഭിച്ചിട്ടുള്ളത്. അത് പറഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണമെന്നാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. റബ്ബയാനി, ഈ റബ്ബയാനി എന്നുള്ളത് മാതാപിതാക്കൾക്ക് മാത്രം റബ്ബ് കൊടുത്ത അനുഗ്രഹമാണ്. അതായത് ഈ ഭൂമുഖത്ത് ജനിച്ചു വീഴുന്ന കുഞ്ഞിനെ ഇവർ രണ്ടുപേരും ഒരു സമ്പൂർണതയിലേക്ക് എത്തും. ഇവിടെ നമ്മളുടെ ഇന്നത്തെ വിഷയം, അങ്ങനെ മാതാപിതാക്കൾ എന്ന് പറയുന്നവരെ ഒരിക്കലും മക്കൾ രണ്ടായിട്ട് കാണാൻ പാടില്ല, ഒന്നായിട്ട് തന്നെ കാണണം. അവർക്കുള്ള നന്മകൾ അവർക്ക് ഒന്നുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. നമ്മളെ ഭാഗത്തു നിന്നൊരു കുറവും ഉണ്ടാവാൻ പാടില്ല. എന്നാൽ ഈ മാതാപിതാക്കളെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളതാണ്. മാതാവും പിതാവും ഒരു കുഞ്ഞിന്റെ ജീവിതത്തിൽ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എങ്ങനെയാണ് രണ്ടുപേർക്കും രണ്ട് രീതിയിലുള്ള ചുമതലകളും ഗുണപാഠങ്ങളുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. മനോഹരമായ രീതിയിൽ പണ്ഡിതൻ പറഞ്ഞു, ഉമ്മയെക്കുറിച്ച് പറഞ്ഞു, തറാക തഗ്ലഖു ഐനക ഹിയ ഉമ്മുക്. ഉമ്മ എന്ന് പറയുന്നവള് പ്രത്യക്ഷത്തിൽ തന്നെ എൻ്റെ മോൻ ഉറങ്ങുന്നത് വരെ കണ്ണിന് മുമ്പേ നിന്നുകൊണ്ട് എൻ്റെ മോൻ സുഖമായിട്ട് ഉറങ്ങട്ടെ എന്ന് പ്രത്യക്ഷത്തിൽ ഖിദ്മത്ത് ചെയ്യുന്നവളാണ് തള്ള. എന്നാൽ വാപ്പയോ യുഹിബ്ബുക ദൂന അൻ യദ്ഹറ ഹുബ്ബക ഫി ഐനൈക ഹുവ അബൂക. ഉപ്പ എന്ന് പറയുന്ന മനുഷ്യൻ നിന്റെ കണ്ണിന്റെ മുമ്പേ ഇല്ലാതെ തന്നെ മറവിലിരുന്നു കൊണ്ട് എന്റെ മോൻ ഉറങ്ങിയോ, എന്റെ മോൻ ഉറങ്ങിയോ, എന്റെ മോൻ എന്തിക്ക് ആവശ്യം, എന്താണ് ആവശ്യമെന്ന് മറഞ്ഞിരുന്നു കൊണ്ട് നോക്കുന്നയാളാണ് ഉപ്പ. ഉമ്മ കണ്ണിനു മുമ്പേ സ്നേഹം തരുമ്പോൾ ഉപ്പ നമ്മൾ കാണാത്ത രീതിയിൽ മറഞ്ഞിരുന്നു കൊണ്ട് ത്യാഗങ്ങളിൽ കൂടി സ്നേഹം തരുന്നയാളാണ് ഉപ്പ. ഉമ്മു തഖദ്ദമക ഇലൽ ആലം, ഉമ്മ നിന്നെ ഈ ലോകത്തിലേക്ക് സമർപ്പിച്ചു. എന്നാൽ അബ് യുഹാവിലു അൻ യുഖദ്ദിമു ലക്കൽ ആലം, പിതാവോ ഈ ലോകത്തെ തന്നെ നിനക്ക് സമർപ്പിക്കുവാൻ നിന്നെ പഠിപ്പിക്കുന്ന ശ്രമിക്കുന്ന വ്യക്തിയാണ് പിതാവ്. ഉമ്മ നിന്നെ ഈ ലോകത്തിലേക്ക് സമർപ്പിച്ചുവെങ്കിൽ ഈ ലോകം നീ വിജയിപ്പിക്കുവാൻ വേണ്ടി ഈ ലോകത്തെ തന്നെ നിനക്ക് സമർപ്പിക്കുന്ന വ്യക്തിയായിരിക്കും നിന്റെ പിതാവ്. അൽ ഉമ്മു തംനഹുക്കൽ ഹയാ, നിനക്ക് ജീവൻ തന്നവള് ഉമ്മയാണെങ്കിൽ അൽ അബ് യുഅല്ലിമുക കൈഫ തഹ്യാ ഹാദി, വാപ്പ അല്ലെങ്കിൽ ഉപ്പ ഈ ഹയാത്തിനെ എങ്ങനെയാണ് ഈ ലോകത്ത് നീ നിലനിർത്തേണ്ടത് എന്ന് പഠിപ്പിക്കുന്നത് ഉപ്പയായിരിക്കും. അൽ ഉമ്മു തതഅക്കദ് ബി അന്നക ലസ്ത ജായിഅ, നിന്റെ ബാഹ്യമായ സുഖങ്ങളിൽ നീ വിശന്നു പോകരുത് എന്ന് ഉമ്മ നിന്നിൽ ജാഗരൂകനായിരിക്കുമ്പോൾ അൽ അബ് യുഅല്ലിമുക ഖീമത്തുൽ ജൂ, ഉപ്പ വിശപ്പിന്റെ വിലയെന്താണ്, ഈ ലോകത്തിൽ വിശപ്പിൻ ജീവിതത്തിൽ വിശപ്പിന്റെ വിലയെന്താണ് എന്ന് പഠിപ്പിക്കുന്ന ആളായിരിക്കും ഉപ്പ. അൽ ഉമ്മു തമ്മി ഫീക്കൽ ഇഹ്തിമാം, ഉമ്മ നിന്നെ ഒരുപാട് നിന്റെ വിഷയത്തിൽ ഒരുപാട് ഇഹ്തിമാം, ഒരുപാട് ശ്രദ്ധയും ശ്രദ്ധിക്കുമ്പോൾ നിന്റെ ഉപ്പ അൽ അബ് യമ്മി ഫീക്കൽ മസ്ഊലിയ, ഈ ലോകത്തോടുള്ള കടപ്പാട് എന്താണെന്ന് നിന്റെ ഉപ്പ നിന്നെ പഠിപ്പിക്കും. നിന്റെ ഉമ്മ നിന്നെ എത്രയോ കടപ്പാടോടുകൂടി നോക്കുമ്പോൾ നിന്റെ ഉപ്പ നിന്നെ പഠിപ്പിക്കുന്നത് ഈ ലോകത്തോടുള്ള കടപ്പാട് എന്തെന്നാണ്. ലുമ്മു തഹ്മീക മിന സുഖൂത്ത്, നീ നടക്കുമ്പോ വീണുപോകരുത് വീണുപോകരുത് എന്ന് ഉമ്മ കാത്തു സൂക്ഷിക്കുമ്പോ അല്ലബ് യുഅല്ലിമുക കൈഫ തഖൂമു ബാദ, വീണാൽ എങ്ങനെ എണീക്കണം എന്ന് പഠിപ്പിക്കുന്ന ആളായിരിക്കും ഉപ്പ. രണ്ടുപേരുടെയും റോള് രണ്ടാണ്. ഉമ്മ നടക്കാൻ പഠിപ്പിക്കുമ്പോൾ ഉപ്പ വീണാൽ എങ്ങനെ എണീക്കും എന്ന് പഠിപ്പിക്കുന്ന ആളാണ് ഉപ്പ. അൽ ഉമ്മു തുഅല്ലിമുക കൈഫ തംശി അലാ റഹ്ലൈക്, കാലുകൊണ്ട് എങ്ങനെ നടക്കണമെന്ന് ഉമ്മ പഠിപ്പിക്കുമ്പോൾ ഈ ലോകത്ത് എങ്ങനെ ജീവിക്കണമെന്ന് നിന്റെ ഉപ്പ നിന്നെ പഠിപ്പിക്കും.
ഉമ്മു തഅക്കിസുൽ കമാലു വൽ ജമാൽ. ഉമ്മ എല്ലാ സമ്പൂർണതയുടെയും എല്ലാ ഐശ്വര്യത്തിന്റെയും രൂപമാണ് ഉമ്മ. വാപ്പ അൽ അബ് യഅക്കിസുൽ വാഖിഅ വൽ ജിദ്. പിതാവ് എല്ലാ യാഥാർത്ഥ്യങ്ങളുടെയും എല്ലാ അശ്രാന്ത പരിശ്രമത്തിന്റെയും ഉദാഹരണമായിരിക്കും പിതാവ്. ഹുബ്ബുൽ ഉം താരിഫുഹു മിൻതുൽ വിലാദ. ഉപ്പയെ നീ ജനിച്ചത് മുതൽ, ഉമ്മയെ നീ ജനിച്ചത് മുതൽ അറിയും. ഹുബ്ബുൽ ഉം താരിഫുഹു മുൻതുൽ വിലാദ. കാരണം കുഞ്ഞായിരിക്കുമ്പോൾ കണ്ണു കാണാത്ത അവസ്ഥയിൽ, അതായത് വെറും പ്രസവിച്ച ഉടനെ ശബ്ദം കൊണ്ട് സ്നേഹം തന്നവളാണ് ഉമ്മ. ഉമ്മയെ നീ പെട്ടെന്ന് മനസ്സിലാക്കും. എന്നാൽ ഹുബ്ബുൽ ഉബ് താരിഫു ഇൻദമാ തസ്ബഹു അബൻ. വാപ്പയുടെ സ്നേഹം, ഉപ്പയുടെ സ്നേഹം പലപ്പോഴും മക്കൾ പിന്നീടാണ് അറിയുക. പലരും ഒരു പിതാവാകുമ്പോഴാണ് ഉപ്പയെ അറിയുക. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, മാതാപിതാക്കൾ ഒരു സത്യത്തിന്റെ രണ്ട് ഭാഗമാണ്, രണ്ട് ത്യാഗങ്ങളാണ്. രണ്ടിൽ നിന്നും രണ്ട് രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഖുർആൻ ഇവരെ രണ്ടുപേരെയും ഒന്നിച്ച് ചേർത്ത് പറയുന്നു. എന്തിനധികം പറയുന്നു, റഗിബ അൻഫു റജുലിൻ അദ്റക അബവൈഹി ഇൻദൽ കിബർ വലം യുദ്ഖിലാഹുൽ ജന്ന. മാതാപിതാക്കൾ വയസ്സായി ജീവിച്ചിരുന്നിട്ടും അവരിൽ കൂടി സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കാത്തവൻ വളരെ ഖേദകരമായ അവസ്ഥയിലാണെന്ന് പറഞ്ഞു. അപ്പൊ മാതാപിതാക്കൾ രണ്ടും രണ്ടാണെങ്കിൽ അത് രണ്ടും ഒന്നായിട്ടാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. നമ്മളെ മാതാപിതാക്കളെ, ഉമ്മയെ മനസ്സിലാക്കി ജീവിക്കാൻ, ഉമ്മയുടെ റോളിനെ മനസ്സിലാക്കി ജീവിക്കാൻ, ഉപ്പയുടെ റോളിനെ മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു തൗഫീക്കിനെ തെരുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് അലാ ആലിഹി വസാബി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.